Anywhere you go, anywhere you go, you belong.
ഹാദ്ര ഡയങ് റാത്തു സംവിധാനം ചെയ്ത് 2020 ഇറങ്ങിയ ഒരു ഇന്തോനേഷ്യൻ horror thriller ചിത്രമാണ് I Know When You Are Going to Die. മിന്നൽ മുരളിക്ക് മിന്നലടിച്ച് സ്പീഡ് എന്ന പവർ കിട്ടിയതുപോലെ ഈ ചിത്രത്തിലെ നായികയ്ക്ക് മിന്നലടിച്ച് അവളുടെ ചുറ്റുമുള്ള ആരെങ്കിലും മരിച്ചു പോകുന്നുണ്ടെങ്കിൽ ആ കാര്യം മുൻകൂട്ടി അറിയാനുള്ള കഴിവും പ്രേതത്തെ കാണാനുള്ള കഴിവും കിട്ടി. പ്രേതത്തെ കാണാൻ പറ്റുന്ന കഴിവ് നല്ലതാണോ മോശമാണോ, കഴിവ് ഉപയോഗിച്ച് മരണത്തിൽ നിന്നും ആൾക്കാരെ അവൾക്ക് രക്ഷിക്കാൻ പറ്റിയോ ഇല്ലയോ എന്നൊക്കെ കൊണ്ടുപോയി അവസാനം മരണം എന്നത് വിധിയാണോ, വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊക്കെ horror കലർത്തി കാണിച്ചു തന്ന ഈ ചിത്രം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറിമുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ഹോസ്പിറ്റലിൽ സീരിയസ് കണ്ടീഷനിൽ കിടക്കുന്ന സിയാന എന്ന പെൺകുട്ടിയെ കാണാം. ജീവന് വേണ്ടി തുടിക്കുകയാണ്. എന്നാൽ ഡോക്ടർ എത്ര ശ്രമിച്ചിട്ടും സിയാനയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവിടെ കിടന്ന് മരിച്ചു പോവുകയും ചെയ്തു. സിയാനയ്ക്ക് 3 ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്. സിയാനയും ഫ്രണ്ട്സും ഹൈസ്കൂൾ സ്റ്റുഡൻസ് ആണ്. അതേപോലെ 4 പേരും ഒരേ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ സിയാന മരിച്ചു പോയതിനാൽ സിയാനയുടെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടായ ഫ്ലൂ ഒരുപാട് ദുഃഖത്തിലാണ്. സിയാനയുടെ കൂടെ ഉള്ളപ്പോൾ എടുത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ഫോണിലൂടെ കണ്ട് സങ്കടപ്പെടുകയാണ്. അങ്ങനെ സിയാനയെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഹോസ്റ്റലിന് പുറത്ത് ദേ സിയാനയുടെ പ്രേതം. അത് കണ്ട് ഫ്ലൂ പേടിച്ച് നേരെ ഓടിപ്പോയി ബാക്കി ഫ്രണ്ട്സിനോട്, ഞാൻ അവിടെ സിയാനയുടെ പ്രേതത്തെ കണ്ടു, ഹോസ്റ്റലിന് പുറത്തുണ്ട്. ഫ്ലൂ എത്ര പറഞ്ഞിട്ടും അവളുടെ മറ്റു ഫ്രണ്ട്സ് ആരും അത് വിശ്വസിക്കുന്നതേയില്ല. സിയാന മരിച്ചതിൽ ഞങ്ങൾക്കും വിഷമമുണ്ട്, അവളെ ഓർത്തു നിന്നതുകൊണ്ട് അങ്ങനെ തോന്നിയതാവും, നീ പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞു വിടുകയാണ്. ശേഷം ഇനി ഫ്ലൂ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ വേണ്ടി പോയി നോക്കുമ്പോൾ ദേ സിയാനയുടെ പ്രേതം. പേടിച്ച് വിറച്ച് ഡോർ അടച്ച് നേരെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ട് ഫ്ലൂ പറഞ്ഞത് ശരിയാണ്, അവിടെ സിയാനയുടെ പ്രേതത്തെ ഞാനും കണ്ടു, നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ എല്ലാവരും പോയി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ കൃത്യം അവിടേക്ക് സിയാനയുടെ പ്രേതം എത്തുകയാണ്. അത് കണ്ട് 3 പേരും പേടിച്ച് നിന്ന്, ഏയ് സിയാന, നീ പ്രേതമായിട്ട് വന്നത് എന്തിനാ, നിനക്ക് എന്തെങ്കിലും ആഗ്രഹം തീർക്കാനുണ്ടോ എന്നൊക്കെ 3 പേരും പിറുപിറുത്തുകൊണ്ടിരിക്കെ, ഞാൻ പ്രേതം അല്ല, ഞാൻ സിയാന തന്നെയാണ്, ഞാൻ മരിച്ചിട്ടില്ല. അത് കേട്ട് 3 പേരും അമ്പരന്ന് ഒരൽപ്പം ഭയത്തോടെ സിയാനയുടെ അടുത്ത് പോയി തൊട്ടും തലോടിയും നോക്കുമ്പോഴാണ് സിയാന മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ സിയാന കുളിച്ച് ഫ്രഷായി കഴിഞ്ഞ് 4 പേരും ഇരുന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങി. നീ മരിച്ചതല്ലേ, പിന്നെ എങ്ങനെയാ ജീവൻ തിരിച്ചു കിട്ടിയത്? നീ ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചുപോയി എന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് കേട്ട് സിയാന നടന്നതെല്ലാം പറയാൻ തുടങ്ങി. കുറച്ച് നാൾ മുൻപ് റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കെ എനിക്ക് ഇടിമിന്നൽ ഏറ്റു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എന്നാൽ ഞാൻ കോമ സ്റ്റേജിലായിരുന്നു. കുറേ ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും എനിക്ക് മാറ്റം ഉണ്ടായില്ല.
ഹാർട്ട് റേറ്റ് ഡൗൺ ആയത് കണ്ട് ഞാൻ മരിച്ചു എന്ന് ഡോക്ടർ വിധി എഴുതി. എന്നിട്ട് എന്നെ മോർച്ചറിക്ക് കൊണ്ടുപോയപ്പോൾ പെട്ടെന്ന് എനിക്ക് ബോധം വന്ന പോലെ ഞാൻ എഴുന്നേറ്റു. അത് കണ്ട് സ്റ്റാഫ് രണ്ടുപേരും പേടിച്ച് ഓടി. യഥാർത്ഥത്തിൽ സിയാന കോമയിലാവുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും ഹാർട്ട് ബീറ്റ് ചെയ്യുകയും അവൾക്ക് വീണ്ടും ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. എല്ലാം ദൈവത്തിൻ്റെ വികൃതി ആണെന്ന് വിശ്വസിക്കാം. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ. ഹോസ്റ്റലിൽ എത്തുമ്പോൾ ഫ്ലൂ കാണുകയും പ്രേതം ആണെന്ന് തെറ്റിദ്ധരിക്കുകയും അങ്ങനെ നടന്ന എല്ലാ കാര്യവും പറയുമ്പോൾ സിയാനയുടെ 3 ഫ്രണ്ട്സിനും ഒരുപാട് സന്തോഷമാവുകയാണ്. സിയാന തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു എന്നതിനാൽ. അങ്ങനെ സിയാന മരിച്ചിട്ടില്ല എന്ന് ആ ഹോസ്റ്റലിലുള്ള എല്ലാവരും അറിയുകയും ചെയ്തു. അതേപോലെ സ്കൂളിലും എല്ലാവരും അറിയുകയും ചെയ്തു. ആ സന്തോഷ വാർത്ത അറിഞ്ഞ സിയാനയുടെ ക്രഷ്, ഇവന്റെ പേര് ബ്രാമ. ഇവൻ ഹൈസ്കൂളിൽ ജോയിൻ ചെയ്ത മുതൽ സിയാനയ്ക്ക് ബ്രാമയുടെ മേൽ ഒരു ക്രഷുണ്ട്. ബ്രാമ സിയാനയുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ സിയാനയ്ക്ക് അടിവയറ്റിൽ മഞ്ഞ് വീണതുപോലെ ഒരു സന്തോഷം. നിന്റെ ജീവിതം തീർന്നു എന്ന് കേട്ട് ഞാനും ഒരുപാട് വിഷമിച്ചു. എന്നാലിപ്പോൾ തിരിച്ചു വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. Thank you, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം എന്ന് പറഞ്ഞ് ബ്രാമ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ എല്ലാവരും പഴയതുപോലെ ഹാപ്പി ബി ഹാപ്പി. അങ്ങനെ ഇന്റർവെല്ലിന് സിയാന മുള്ളാൻ പോകുമ്പോൾ ഒരു പെൺകുട്ടി സങ്കടപ്പെട്ട് കരഞ്ഞ് അവൾ ഒന്നും പറയാതെ അവിടുന്ന് പോവുകയും ചെയ്തു. സിയാന അകത്ത് കയറി കണ്ണാടി നോക്കി കുണുങ്ങി നിൽക്കുമ്പോഴാണ് ഒരു ശബ്ദം. ആ ഡോർ തുറന്ന് നോക്കുമ്പോൾ ഒരു കാഴ്ച കാണുകയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി കരഞ്ഞു പോയിരുന്നില്ലേ, ആ ഭാഗത്ത് ദേ ഒരു പ്രേതം. സിയാന ജീവിതത്തിൽ ആദ്യമായാണ് പ്രേതത്തെ കാണുന്നത്. പേടിച്ച് ഓടിപ്പോയി ക്ലാസ്സിലെ എല്ലാവരോടും പ്രേതത്തെ കണ്ട കാര്യം പറയുകയാണ്. ഞാൻ റെസ്റ്റ് റൂമിൽ ഒരു പ്രേതത്തെ കണ്ടു. അതിനു മുൻപ് ഒരു പെൺകുട്ടി അവിടുന്ന് കരഞ്ഞുകൊണ്ട് പോയി. ആ പെൺകുട്ടി നമ്മുടെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. സിയാന ഫ്രണ്ടിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അസംബ്ലി നടക്കുമ്പോൾ ദേ ഒരു വശത്ത് ആ പെൺകുട്ടി മുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എല്ലാവരും ആ കാഴ്ച കണ്ട് നടുങ്ങി നിൽക്കുകയാണ്. റെസ്റ്റ് റൂമിൽ കണ്ട കാഴ്ച ആരും തന്നെ വിശ്വസിക്കുന്നില്ല. അവൾ ആത്മഹത്യ ചെയ്യാൻ കാരണം ഡിപ്രഷൻ ആയിരിക്കും, അല്ലാതെ പ്രേതത്തെ കണ്ട് പേടിച്ച് ഓടി ആത്മഹത്യ ചെയ്തതായിരിക്കില്ല എന്നൊക്കെ ഫ്രണ്ട്സ് പറയുകയാണ്. ആ ചർച്ച നടക്കുമ്പോൾ ഇപ്പോൾ ഡെന്നിസ എന്നൊരു പെൺകുട്ടി ഗ്യാങ്ങുമായി നേരെ സിയാനയുടെ അടുത്ത് പോയി ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. സംഭവം എന്തെന്നാൽ ബ്രാമ സിയാനയോട് സംസാരിക്കുന്നത് ഡെനിസയ്ക്ക് ഇഷ്ടമല്ല. കാരണം ഡെനിസയും ബ്രാമയും പഴയ ലവേഴ്സായിരുന്നു. ഇപ്പോൾ കുറച്ചുനാൾ മുൻപാണ് ഡെനിസയും ബ്രാമയും ബ്രേക്കപ്പ് ആയത്. എന്നാൽ ഡെനിസയ്ക്ക് ബ്രാമയെ അങ്ങനെ ഒഴിവാക്കാനും പറ്റുന്നില്ല. വീണ്ടും ഒരുമിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനാലാണിപ്പോൾ ഡെന്നിസ അവളുടെ ഗ്യാങ്ങിനെ കൂട്ടിയിട്ട് വന്ന് സിയാനയോട്, എടി കൊക്കച്ചി, ഞാൻ ബ്രേക്കപ്പായ തക്കം നോക്കി കോപ്പിലെ ബെസ്റ്റിയുടെ സ്വഭാവം പുറത്തെടുത്ത് അവനെ വളക്കാനാണ് നിന്റെ ശ്രമമെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് എന്ന് പറഞ്ഞു പോവുകയാണ്. എന്നാൽ ഇപ്പോൾ നടന്ന ഭീഷണിപ്പെടുത്തലൊക്കെ മറ്റേ വശത്ത് നിന്നും ബ്രാമ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ നേരെ സിയാനയുടെ അടുത്തേക്ക് പോയിട്ട്, എടി ഡെനിസ അങ്ങനെയൊക്കെ നിൻ്റെ അടുത്ത് പെരുമാറിയതിൽ ഞാൻ സോറി പറയുന്നു. ഞാൻ അവളോട് ഒരുപാട് പറഞ്ഞു, എന്നിട്ടും അവൾ വീണ്ടും വീണ്ടും എന്നെ ശല്യം ചെയ്യുകയാ. ഇനി അവൾ നിന്നെ ഭീഷണിപ്പെടുത്താനൊന്നും വരില്ല. അതേപോലെ നീ ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലിൽ പോയിട്ട് ഫ്രീ ആവുമ്പോൾ പറ, നമുക്കൊന്ന് പുറത്ത് കറങ്ങാൻ പോകാം. അത് കേട്ടതും സിയാന ഹാപ്പി ആവുകയാണ്. സിയാനയ്ക്ക് ബ്രാഹ്മയോട് സംസാരിക്കാനും കറങ്ങാനും ഒക്കെ ആഗ്രഹമുണ്ട്. എന്നാൽ ഡെനീസയെ ഭയന്ന്, ഇല്ല ഞാനിപ്പോൾ വരുന്നില്ല, എനിക്ക് കുറേ പണി ബാക്കിയുണ്ട്, നമുക്ക് പിന്നീട് ഒരിക്കൽ കറങ്ങാം എന്ന് പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി സിയാന ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുറത്തു നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. എന്താ അത് എന്നറിയാൻ പതുക്കെ പോയി കർട്ടൻ മാറ്റി നോക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു പയ്യൻ്റെ പ്രേതം വന്ന് ഭയപ്പെടുത്തുകയാണ്. പേടിച്ച് നിലത്ത് വീണ സിയാന റൂമിൽ ഉറങ്ങിക്കിടക്കുന്ന എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ചുണർത്തിയിട്ട്, ഞാൻ റെസ്റ്റ് റൂമിൽ പ്രേതത്തെ കണ്ടു എന്ന് പറയുമ്പോൾ നിങ്ങളാരും വിശ്വസിച്ചില്ല. ഇപ്പോൾ ഞാൻ വീണ്ടും ജനാലയിലൂടെ ഒരു പയ്യൻ്റെ പ്രേതത്തെ കണ്ടു. അവൻ ആരാണെന്ന് എനിക്കറിയില്ല, അവൻ എന്നെ പേടിപ്പിച്ചു. അത് കേട്ട് ഇനി സിയാന പറഞ്ഞത് സത്യമായിരിക്കോ എന്ന് ഭയത്തോടെ ഹോസ്റ്റലിന് പുറത്തിറങ്ങി ഓരോ ഭാഗത്തും അരിച്ചു പെറുക്കിയെങ്കിലും പ്രേതത്തെ കണ്ടില്ല. അതിനാൽ സിയാന ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും എന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ്. എന്നാൽ എല്ലാവരും പോയപ്പോൾ സിയാന തിരിഞ്ഞു നോക്കുമ്പോൾ സിയാനയുടെ കണ്ണിന് മാത്രം ആ പയ്യൻ്റെ പ്രേതത്തെ കാണുകയാണ്. കൈ ചൂണ്ടി കാണിച്ചെങ്കിലും ആർക്കും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ആ പ്രേതം ഹോസ്റ്റലിലെ വാർഡൻ്റെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിലും സിയാനയ്ക്കല്ലാതെ മറ്റാർക്കും പ്രേതത്തെ കാണാൻ പറ്റുന്നില്ല. ഇവൾ ചുമ്മാ പറ്റിക്കുന്നതാണെന്ന് കൂട്ടുകാരികൾ കരുതുകയാണ്. എന്നാൽ എനിക്ക് മാത്രം എന്തേ പ്രേതത്തെ കാണുന്നത് എന്നൊരു കൺഫ്യൂഷനിലെ സിയാന കിടന്നുറങ്ങുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു ബാഡ് ന്യൂസ്, ഹോസ്റ്റലിലെ വാർഡൻ മരിച്ചു എന്ന വാർത്ത കേൾക്കുകയാണ്. ആ വാർത്ത കേട്ട് സിയാനയും ഫ്രണ്ട്സും നേരെ വാർഡൻ്റെ വീട്ടിലേക്ക് പോയി ഫ്യൂണറൽ ചടങ്ങിൽ ഇരിക്കുമ്പോൾ അവിടെ ഒരു പയ്യൻ്റെ ഫോട്ടോ സിയാന ശ്രദ്ധിക്കുകയാണ്. ആ പയ്യൻ്റെ ആത്മാവിനെയാണ് സിയാന കണ്ടത്. ആ പയ്യൻ്റെ ഫോട്ടോ കണ്ട സിയാന ആകെ കിളിപ്പോയ പോലെ ഇരുന്നിട്ട് വാർഡൻ്റെ ഭാര്യയോട് ആ പയ്യൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. വാർഡൻ്റെ മകനാണത്, ചെറുപ്പത്തിൽ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി എന്നൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ അതിനുശേഷം എല്ലാവരും സ്കൂളിൽ നിൽക്കുമ്പോൾ സിയാന ചില കാര്യങ്ങൾ ഫ്രണ്ട്സിനോട് പറയാം എന്ന് ട്രൈ ചെയ്യുകയാണ്. ഞാൻ ആദ്യം റെസ്റ്റ് റൂമിൽ ഒരു പ്രേതത്തെ കണ്ടു. ആ പ്രേതത്തിൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതേപോലെയാണ് ഇപ്പോഴും നടന്നത്. ആ വാർഡൻ്റെ അടുത്താണ് ചെറിയ പയ്യൻ്റെ പ്രേതം നിന്നിട്ടുണ്ടായിരുന്നത്. അല്പനേരത്തിനുള്ളിൽ വാർഡനും മരിച്ചു. എൻ്റെ കണ്ണിന് കാണുന്നത് പ്രേതത്തെയാണ്. ആ പ്രേതം ആരുടെ അടുത്താണോ ഞാൻ കാണുന്നത് അവരൊക്കെ മരിച്ചു പോകുന്നു. എന്നാൽ എനിക്ക് മാത്രം എൻ്റെ പ്രേതത്തെ കാണാൻ പറ്റുന്നത് എന്നൊക്കെ സിയാന പറഞ്ഞെങ്കിലും ഇക്കാര്യത്തിൽ മാത്രം ഫ്രണ്ട്സ് ആരും തന്നെ സിയാനയെ വിശ്വസിക്കുന്നതേയില്ല. കാരണം സിയാന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം സിയാനയ്ക്ക് മനോനില ഒരൽപ്പം പ്രശ്നത്തിലാണ് എന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഫ്ലൂവിന് മാത്രം സിയാനയുടെ മേൽ വിശ്വാസമുണ്ട്. എന്തെന്നാൽ സിയാനയും ഫ്ലൂവും ചെറുപ്പം മുതലേ നല്ല കട്ട ചങ്കത്തിമാരാണ്.
അങ്ങനെ ഒരു ദിവസം ക്ലാസ്സിലിരിക്കുമ്പോൾ പെട്ടെന്ന് സിയാനയുടെ കണ്ണിന് ഒരു കുട്ടി പ്രേതത്തെ കാണുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ സിയാനയ്ക്ക് ഭയം കൂടി കൂടി വന്നു. എന്തെന്നാൽ സിയാനയ്ക്ക് അറിയാം ആ പ്രേതം ആരുടെ പക്കലാണോ നിൽക്കുന്നത് അവർ മരിക്കും എന്ന്. ആ ഭയത്തിൽ നിന്നെങ്കിലും പെട്ടെന്ന് ആ പ്രേതം അവിടുന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതിനുശേഷം ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ഒരു വശത്ത് ഇരുന്ന് ഫുഡ് അടിക്കുമ്പോൾ അവിടേക്ക് ബ്രാഹ്മ വന്ന്, എടി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ക്ലാസ് കഴിഞ്ഞ് പുറത്ത് കറങ്ങാൻ പോകാമെന്ന്, നീ എന്താ വരാത്തത്? എന്നാലിപ്പോൾ സിയാന അവനെ എങ്ങനെ ഒഴിവാക്കണം എന്നാണ് ചിന്തിക്കുന്നത്. എടാ ഞാൻ ഒറ്റയ്ക്ക് വരുന്നില്ല, എൻ്റെ ഫ്രണ്ട്സും കൂടെ വരും. എല്ലാവർക്കും നീ മസാല ദോശ വാങ്ങിത്തരുകയാണെങ്കിൽ ഞങ്ങൾ വരാം, കുഴപ്പമുണ്ടോ? അത് കേട്ട് അതിനെന്താ, എൻ്റെ അച്ഛൻ പണ്ടേ റിച്ചാണ് എന്ന് പറഞ്ഞ് ഔട്ടിംഗ് പോകാം എന്ന് പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ അന്ന് രാത്രി ബ്രാഹ്മ അവൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി വന്ന് സിയാനയും ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് അടുത്തൊരു പാർട്ടി നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എല്ലാവരും പോവുകയും ചെയ്തു. സിയാനയും ബ്രാഹ്മയും ഒരു വശത്ത് മാറി നിന്ന് സംസാരിക്കുമ്പോൾ ആ ഒരു അവസരത്തിൽ ബ്രാഹ്മ സിയാനയ്ക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗിഫ്റ്റ് കൊടുത്ത ശേഷം, എടി നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ബൈക്ക് ഒരു വശത്ത് പാർക്ക് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ പോവുകയാണ്. അപ്പോഴാണ് സിയാന ആ കാഴ്ച കണ്ട് ഞെട്ടുന്നത്. ബ്രാഹ്മയുടെ ബൈക്കിൽ ദേ ഒരു പ്രേതം ഇരിക്കുന്നു. അതെ, ബ്രാഹ്മ ഇനി കുറച്ചു നേരത്തിനുള്ളിൽ മരിക്കാൻ പോകുന്നു എന്ന് സിയാനയ്ക്ക് മനസ്സിലായി. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല, ബ്രാഹ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് സിയാന തീരുമാനിക്കുകയാണ്. നേരെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയിട്ട് പ്രേതത്തെ കണ്ട കാര്യം പറയാൻ തുടങ്ങി. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യം നിങ്ങളാരും വിശ്വസിച്ചില്ല, എന്നാൽ ഇതും നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ ബ്രാഹ്മയുടെ ജീവനാണ് ആപത്ത്. അവൻ്റെ അടുത്തും ഞാനൊരു പ്രേതത്തെ കണ്ടു, അവനെ എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷിക്കണം. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ അവിടേക്ക് ഡെനിസ എത്തുകയും സിയാനയെ പിടിച്ചു നിർത്തി, എടി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇനി മുതൽ ബ്രാഹ്മയോട് സംസാരിക്കാൻ പാടില്ല എന്ന്, എന്നാൽ നീ എൻ്റെ വാക്കിന് പുല്ലുവില കൽപ്പിക്കാതെ അതും അവൻ്റെ കൂടെ ബൈക്കിൽ നീ വന്നു. ബ്രാഹ്മ നിനക്ക് എന്ത് ഗിഫ്റ്റാണ് തന്നത്, മര്യാദയ്ക്ക് അത് എനിക്ക് താ എന്ന് പറഞ്ഞ് സിയാനയുടെ കയ്യിൽ നിന്നും ഗിഫ്റ്റ് തട്ടിപ്പറിക്കാൻ നോക്കിയെങ്കിലും സിയാന കൊടുക്കാൻ തയ്യാറായില്ല. അതിനാൽ ആ കാഴ്ച എല്ലാവരും നോക്കി നിന്നതിനാൽ ഡെനിസയ്ക്ക് അത് വലിയ അപമാനമായി തോന്നി. അവിടുന്ന് പോവുകയും ചെയ്തു. ഇപ്പോൾ ബ്രാഹ്മയെ കാണാം. ഓൾറെഡി ബ്രാഹ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നോർത്ത് സിയാന പേടിച്ച് നിൽക്കുകയാണ്. ബ്രാഹ്മയുടെ ഫ്രണ്ട് ബ്രാഹ്മയോട് നമുക്ക് ബൈക്ക് റേസ് വെച്ചാലോ എന്ന് നിർബന്ധിച്ച് പറയുകയാണ്. നോക്കിയാൽ ഇപ്പോഴും ബ്രാഹ്മയുടെ പുറകിൽ പ്രേതം നിന്നിട്ടുണ്ട്. ബ്രാഹ്മയെ തന്നെ കുറുകുറൂന്ന് നോക്കുകയാണ്. സിയാനയാണെങ്കിൽ എങ്ങനെയെങ്കിലും ബ്രാഹ്മയെ രക്ഷിക്കണം എന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പ്ലാൻ ചെയ്യുകയാണ്. എന്നിട്ട്, എടാ നീ ഇപ്പോൾ ബൈക്ക് റേസിന് പോകണ്ട, നിന്റെ ജീവന് തന്നെ ആപത്താണ്, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല, നീയെങ്കിലും വിശ്വസിക്ക്. എന്നാൽ എത്ര പറഞ്ഞിട്ടും അത് കേൾക്കാതെ ബ്രാഹ്മ ഫ്രണ്ട്സിൻ്റെ കൂടെ ബൈക്ക് റേസിന് പോവുകയാണ്. സിയാനയുടെ ഫ്രണ്ടും സിയാന പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നില്ല. അതേപോലെ ഫ്ലൂവും സിയാനയ്ക്ക് എതിരെയാണ് സംസാരിക്കുന്നത്. എടേ നീ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം നീ കുറേ കാര്യങ്ങൾ ഇമാജിൻ ചെയ്യുന്നുണ്ട്, എല്ലാം നിന്റെ വെറും സങ്കല്പം മാത്രമാണ്, പ്രേതം ഒന്നുമില്ല, നിന്നോടുള്ള എൻ്റെ വിശ്വാസം നീയായിട്ട് കളയണ്ട എന്നൊക്കെ ഫ്ലൂ പറയുകയാണ്. അങ്ങനെ അല്പനേരത്തിനുള്ളിൽ ബൈക്ക് റേസ് ആരംഭിക്കുകയും ആ ബൈക്ക് റേസിൽ ബ്രാഹ്മയ്ക്ക് ഒരു ആപത്തും സംഭവിക്കാതെ ബൈക്ക് റേസിൽ വിജയിച്ച് തിരിച്ചെത്തുകയും ചെയ്തു. സിയാന പറഞ്ഞതുപോലെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. വിജയശ്രീലാളിതനായി റോഡ് ക്രോസ് ചെയ്ത് സിയാനയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു വലിയ ട്രക്ക് അവനെ ഇടിച്ചിട്ട് പോവുകയും ചെയ്തു. അതേപോലെ ബ്രാഹ്മ അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. ആ കാഴ്ച കണ്ട് സിയാന ചങ്ക് പൊട്ടി കരയുകയാണ്. അതേപോലെ ഇപ്പോഴാണ് ഫ്രണ്ട്സ് എല്ലാവരും സിയാനയെ വിശ്വസിക്കാൻ തുടങ്ങിയത്. സിയാന പറഞ്ഞതൊക്കെ ശരിയാണ്, മരിക്കാൻ പോകുന്നവരുടെ മുൻപിൽ പ്രേതം പോയി നിൽക്കും, സിയാനയ്ക്ക് അത് കാണാനുള്ള സൂപ്പർ പവറുണ്ട് എന്നൊക്കെ ഫ്രണ്ട്സ് വിശ്വസിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം എല്ലാവരും ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുകയും സിയാന ബ്രാഹ്മ കൊടുത്ത ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് ബ്രാഹ്മയെ ഓർത്ത് ദുഃഖിച്ച് കരയുകയാണ്. അത് കണ്ട്, എടീ ഞങ്ങളോട് ക്ഷമിക്ക്, നീ പറഞ്ഞത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സിയാനയോട് സോറി പറയുകയാണ്. അങ്ങനെ അല്പം കഴിഞ്ഞ് നോക്കിയാൽ ഫ്ലൂവിൻ്റെ അടുത്ത് ഒരു കുട്ടിപ്രേതം. അത് കണ്ട് ഫ്ലൂ പേടിച്ച് നോക്കി നിൽക്കുമ്പോൾ ആ കുട്ടിപ്രേതം അവിടുന്ന് പോവുകയും ചെയ്തു. ഇക്കാര്യം ഫ്ലൂ ഫ്രണ്ട്സിനോട് പറയുകയാണ്. ഇത്രയും നാൾ സിയാനയ്ക്ക് മാത്രമായിരുന്നു പ്രേതത്തെ കാണാനുള്ള കഴിവുണ്ടായിരുന്നത്, എന്നാലിപ്പോൾ എനിക്കും കാണാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ ഫ്ലൂ എല്ലാവരോടും ഭയന്ന് പറയുകയാണ്. അന്നേരം അവിടേക്ക് എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരുന്ന പുതിയ വാർഡൻ വന്നിട്ട്, മക്കളെ, നിങ്ങൾ നേരത്തെ കണ്ടത് പ്രേതത്തെ ഒന്നുമല്ല, അവൾ എൻ്റെ മകളാണ്. അവൾ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ട് പ്രേതത്തെ പോലെ കറങ്ങി നടക്കുന്നതാ. ആ ചെറിയ പെൺകുട്ടിയെ കണ്ടിട്ടാണോ നിങ്ങൾ പേടിക്കുന്നത്? മര്യാദയ്ക്ക് പുറത്തിറങ്ങി നിൽക്കാതെ എല്ലാവരും റൂമിലേക്ക് പോയിക്കേ എന്ന് വഴക്ക് പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ അവർ അകത്ത് കയറി നോക്കുമ്പോൾ സിയാനയുടെ ബെഡ് തിങ്സ് എല്ലാം ആരോ വലിച്ചെറിഞ്ഞ പോലെയുണ്ട്. ഇതൊക്കെ ആരാ ചെയ്തത്, പ്രേതമായിരിക്കുമോ എന്ന് കൺഫ്യൂഷനായി നിൽക്കുമ്പോൾ ദേ വരുന്നു ഡെന്നിസയും ഗ്യാങ്ങും. എല്ലാം ചെയ്തത് ഞാനാണ്, എനിക്ക് സിയാനയോടാണ് ദേഷ്യം. ബ്രാഹ്മ അവൾക്ക് മാത്രം ഗിഫ്റ്റ് നൽകി. സിയാനയോട് കൂട്ടുകൂടിയത് മുതലാ ബ്രാഹ്മയ്ക്ക് അപകടം പറ്റി മരിച്ചത്. എല്ലാറ്റിനും കാരണം സിയാനയാണ് എന്നൊക്കെ പറഞ്ഞ് ഡെനിസ അവിടുന്ന് പോവുകയും ചെയ്തു. സിയാനയ്ക്കാണെങ്കിൽ അവൾക്ക് കിട്ടിയ പവർ ഓർത്ത് അവൾക്ക് തന്നെ പേടി തോന്നുകയാണ്. എനിക്ക് ഭാവിയിൽ ആരൊക്കെ മരിക്കും എന്നറിയാതെ നിന്നാൽ മാത്രമേ ഞാൻ സന്തോഷത്തോടെ ഇരിക്കൂ. എൻ്റെ കണ്ണിന് പ്രേതത്തെ കാണാതിരുന്നാൽ മാത്രമേ ഞാൻ സന്തോഷമായിരിക്കൂ. എൻ്റെ ജീവിതത്തിൽ മാത്രം എന്തേ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നോർത്ത് സിയാന സങ്കടപ്പെട്ട് കരയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സിയാന സ്കൂൾ ലൈബ്രറിയിലാണുള്ളത്. ഇതിനു മുൻപ് സിയാന ക്ലാസ് റൂമിൽ ഒരു ചെറിയ കുട്ടിപ്രേതത്തെ കണ്ടിരുന്നില്ലേ? അത് ആരുടെ അടുത്താണ് പോയി നിന്നത് എന്ന് കണ്ടില്ല. ഇപ്പോൾ നോക്കിയാൽ കുട്ടിപ്രേതം സിയാനയെ നോക്കി ഭയപ്പെടുത്തുകയും ഓടിപ്പോയി ഇക്കാര്യം എല്ലാ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യുകയാണ്. ശേഷം എല്ലാവരും കുട്ടിപ്രേതത്തെ നോക്കാൻ പോയെങ്കിലും കുട്ടിപ്രേതത്തെ കണ്ടില്ല. ചുറ്റിലും തിരഞ്ഞെങ്കിലും കണ്ടില്ല. ഒരു റൂമിൽ നിൽക്കുമ്പോൾ ഒരു ചെയർ തനിയെ അനങ്ങുന്ന ശബ്ദം കേട്ട് എല്ലാവരും അലറുകയും പിന്നീട് നോക്കിയാൽ പ്രിൻസിപ്പാളിൻ്റെ മുന്നിലാണ് കാണുന്നത്. എല്ലാറ്റിനും കാരണം സിയാനയാണ്. അതിനാൽ സിയാനയെ മാറ്റി നിർത്തിയിട്ട് നിനക്ക് പ്രേതത്തൊക്കെ കാണുന്നുണ്ടെന്ന് പലരും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, നിനക്ക് എന്താ ബഗിടാണോ, ഇനി നിന്നെപ്പറ്റി ഒരു കംപ്ലൈൻസും വരാൻ പാടില്ല എന്ന് വാണിംഗ് നൽകി വിടുകയാണ്. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും ഹോസ്റ്റലിൽ കിടന്നുറങ്ങാൻ നേരത്ത് ഫ്ലൂവിൻ്റെ ബെഡിൻ്റെ അടുത്ത് നിന്നു എന്തോ ഒരു ശബ്ദം സിയാന കേൾക്കുകയും ആ കാഴ്ച കണ്ട് സിയാന ഞെട്ടുകയാണ്. എന്തെന്നാൽ സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ആ കുട്ടിപ്രേതം ഇപ്പോൾ ഫ്ലൂവിൻ്റെ അടുത്താണ് കിടന്നിട്ടുള്ളത്. ആകെ ഭയന്ന സിയാന അക്കാര്യം ഫ്ലൂവിനോട് പറയാൻ നിന്നില്ല, കാരണം അവൾ ഭയക്കും എന്നതിനാൽ. അങ്ങനെ ബാക്കിയുള്ള ഫ്രണ്ട്സിനോട് മാത്രം പറയുകയാണ്, ഫ്ലൂവിൻ്റെ അടുത്താണ് കുട്ടിപ്രേതത്തെ കണ്ടത്, അതിനാൽ ഫ്ലൂവിൻ്റെ ജീവിതം അപകടത്തിലാണ്, നമ്മൾ ഒരുമിച്ച് നിന്ന് എങ്ങനെയെങ്കിലും ഫ്ലൂവിനെ രക്ഷിക്കണം, അതേപോലെ ഇക്കാര്യം ആരും തന്നെ ഫ്ലൂവിനോട് പറയരുത് എന്ന് പറഞ്ഞ് ഫ്ലൂവിനെ രക്ഷിക്കാൻ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൂവിൻ്റെ അടുത്ത് ആ കുട്ടിപ്രേതത്തെ കാണുകയാണ്. ഫ്ലൂവിന് ഒരു ആപത്തും വരാതിരിക്കാൻ ഫ്ലൂവിന് മനസ്സിലാവാത്ത വിധത്തിൽ അവളെ ഫോളോ ചെയ്യുകയും അതേപോലെ റൂമിലുള്ള മൂർച്ചയുള്ള വസ്തുക്കളൊക്കെ എടുത്തു മാറ്റിവെക്കുകയാണ്. ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം കിട്ടുകയാണ്. സിയാനയ്ക്ക് ഒരാൾ മരിക്കും എന്ന് പ്രേതത്തെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതേപോലൊരു കഴിവ് മറ്റൊരു ലേഡിക്കും ആ പവർ ആക്സിഡൻറ്റിന് ശേഷം കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും ആ ലേഡിയുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കിട്ടുകയും ചെയ്യുന്നു. അതേപോലെ മറ്റൊരാൾ കൂടിയുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ അപകടം നിറഞ്ഞ കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാറ്റിൽ നിന്നും ആ വ്യക്തി രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഈ രണ്ടു പേരിൽ ആരെയാ മീറ്റ് ചെയ്യാൻ പോകേണ്ടത് എന്ന് പ്ലാൻ ചെയ്ത് ഫ്ലൂവിന് അറിയിക്കാതെ മൂന്ന് പേരും പ്രേതത്തിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിക്കുന്ന ആളുടെ അടുത്തേക്ക് പോവുകയാണ്. അയാളെ മീറ്റ് ചെയ്ത് സിയാനയ്ക്കുള്ള പവറിനെ കുറിച്ച് പറയുകയാണ്. എൻ്റെ കണ്ണിന് പ്രേതത്തെ കാണാൻ പറ്റുന്നുണ്ട്, അടുത്തതായി ആരാ മരിക്കാൻ പോകുന്നത് എന്ന കാര്യവും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മാത്രം ഇങ്ങനെ ഒരു പവർ എങ്ങനെയാ കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ലൈഫിൽ തീർച്ചയായും ഒരു വലിയ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടാകും, ആ ആക്സിഡൻറ്റിൽ നീ തീർച്ചയായും മരിച്ചു പോയിട്ടുണ്ടാകും. അതേപോലെ നിനക്ക് വീണ്ടും ജീവൻ തിരിച്ചു കിട്ടിയതിനാലാണ് നിനക്ക് എക്സ്ട്രാ ഒരു സെൻസ് കിട്ടി, നിനക്ക് പ്രേതത്തെ കാണാനും ആരാ അടുത്തതായി മരിച്ചു പോകുന്നത് എന്നൊക്കെ നിനക്ക് തിരിച്ചറിയാനും പറ്റും. നിന്റെ ഫ്രണ്ടിന് ഒരു ആപത്തും വരാതിരിക്കണമെങ്കിൽ ഈ ഹോളി വാട്ടർ അവൾക്ക് കൊടുക്ക്. ഇത് കൊടുത്ത ശേഷം ഒരു പ്രേതത്തിനും അവളുടെ അടുത്തേക്ക് പോവാൻ പോലും പറ്റില്ല, അതിനാൽ ഫ്രണ്ട് മരിച്ചും പോവില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശം ഒക്കെ പറഞ്ഞു കൊടുത്ത് അവരെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഹോളി വാട്ടർ എടുത്ത് ഫ്ലൂവിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കെ അവിടേക്ക് ഡെനീസയും ഗ്യാങ്ങും എത്തി ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങി. ഹോളി വാട്ടർ ആണെന്ന് മനസ്സിലാക്കാതെ അതെടുത്ത് തട്ടിത്തെറിപ്പിക്കുകയും അതോടെ ഹോളി വാട്ടർ നഷ്ടപ്പെടുകയും ചെയ്തു. ആകെ കലിപ്പിലായ സിയാന ഡെനിസയുമായി അടിപിടികൂടാൻ തുടങ്ങി. ആ വഴക്കിൽ സിയാന നിലത്ത് വീഴുകയും തല പൊട്ടി രക്തം വരാനും തുടങ്ങി. സിയാനയെ അടിക്കുന്നത് കണ്ട വാർഡൻ നേരെ സിയാനയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയി, ദേ നോക്ക്, നിങ്ങളുടെ ഫ്രണ്ടിനെ എല്ലാവരും കൂടി പഞ്ഞിക്കിടുക. അത് കേട്ട് അവർ നേരെ പോയി ആ വഴക്ക് നിർത്തിയിട്ട് സിയാനയും കൂട്ടി നേരെ റൂമിലേക്ക് വരികയും ചെയ്തു. സിയാനയുടെ തല പൊട്ടിയതിനാൽ ഫ്ലൂ അവൾക്ക് മരുന്ന് വെച്ച് കെട്ടാൻ ഫസ്റ്റ് എയ്ഡ് തിരയുകയാണ്. അങ്ങനെ ഒരു റൂമിൽ നിന്നും ഫസ്റ്റ് എയ്ഡ് കണ്ടുപിടിച്ച് അതുമായി വേഗത്തിൽ സിയാനയുടെ അടുത്തേക്ക് ഓടിപ്പോകുമ്പോൾ അവൾക്ക് മുന്നിൽ ഡെനിസ വരികയും, ആ സിയാന കാരണമാണ് എല്ലാ പ്രശ്നങ്ങളും നടക്കുന്നത്, എൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് ആക്സിഡൻ്റായി മരിക്കാൻ കാരണം തന്നെ സിയാനയാണ്, സിയാന നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോരുത്തരും മരിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നീ അവൾക്ക് ഒരു ഹെൽപ്പും ചെയ്യണ്ട എന്ന് പറഞ്ഞ് തടുത്തു നിർത്തുമ്പോൾ അവിടെ പിടിയും വലിയും ആയി ഫ്ലൂ സ്ലിപ്പായി താഴെ വീഴുകയും തലയിൽ കാര്യമായി അടിയേറ്റതിനാൽ ബോധവും പോകുന്നു. അങ്ങനെ അല്പം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ഫ്ലൂവിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. തലയിൽ അടിയേറ്റതിനാൽ സീരിയസ് കണ്ടീഷനിലാണുള്ളത്. അവളുടെ കൂടെ ഫ്രണ്ട്സ് അവിടെ തന്നെയുണ്ട്. നിനക്ക് ഒന്നും സംഭവിക്കില്ല, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എന്നാൽ ഫ്ലൂവിന് മനസ്സിലാവുകയാണ് എന്തോ ഒരു കാര്യം പ്രശ്നം ഉണ്ടെന്ന്. അതേപോലെ 3 പേരോടും ഫ്ലൂ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ എനിക്കറിയാതെ എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യവും എനിക്കറിയാം. സിയാന കണ്ടത് ആ പ്രേതത്തെ എൻ്റെ അടുത്തല്ലേ കണ്ടത്, എൻ്റെ ജീവൻ എടുക്കാനല്ലേ ആ പ്രേതം നോക്കുന്നത്, എനിക്ക് വേണ്ടി നിങ്ങൾ കുറേ ബുദ്ധിമുട്ടുന്ന കാര്യം എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഫ്ലൂ പറയുകയാണ്. ഇനി അടുത്തതായി ഇൻ്റർനെറ്റ് വഴി 2 പേരെ കണ്ടെത്തിയിരുന്നില്ലേ, അതിൽ ഒരാളുടെ അടുത്ത് പോയിട്ടല്ലേ ഹോളി വാട്ടർ കൊണ്ടുവന്നത്, ഇനി രണ്ടാമത്തെ ആളെ കാണണം, ആ ലേഡിക്ക് പ്രേതത്തെ കാണാനുള്ള കഴിവുണ്ട്. അങ്ങനെ സിയാന ബാക്കി 2 ഫ്രണ്ട്സിനെ ഇവിടെ നിർത്തിയിട്ട് ഫ്ലൂവിനെ ശ്രദ്ധിക്ക് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ആ ലേഡിയെ അന്വേഷിച്ച് പോവുകയാണ്. ഒരു വിധത്തിൽ അവിടെ എത്തി സംസാരിക്കാൻ തുടങ്ങി. ആ ലേഡിയുടെ മുഖം കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് ആ ലേഡിക്ക് കാഴ്ച ശക്തിയില്ല എന്ന്. എന്നാൽ കാഴ്ച ശക്തിയില്ലാതെയും പ്രേതത്തെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതായത് അടുത്ത് പ്രേതം ഉണ്ടെങ്കിൽ ഉൾമനസ്സ് കൊണ്ട് മണത്തറിയാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. ഒരു ആക്സിഡൻറ്റ് നടന്നത് കൊണ്ടാണ് ഈ ലേഡിക്ക് ഇങ്ങനെ ഒരു കഴിവ് കിട്ടിയത്. അതേപോലെയാണ് സിയാനയ്ക്കും. തുടക്കത്തിൽ ഇടിമിന്നലേറ്റ് ഹോസ്പിറ്റലിൽ കിടന്ന് മരിച്ച് വീണ്ടും ജീവൻ തിരിച്ചു കിട്ടി. അതിനുശേഷമാണ് സിയാനയ്ക്ക് പ്രേതത്തെ കാണാനുള്ള പവറും കിട്ടിയത്. ഇപ്പോൾ സിയാന ആ ലേഡിയോട് ഒരാളുടെ മരണത്തെ ഇല്ലാതാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ വഴി തിരിച്ചു വിടാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അത് നടക്കില്ല. നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തിൻ്റെ അടുത്ത സ്റ്റേജ് മരണമാണ്. ഒരാൾ എപ്പോഴാണ് മരിക്കാൻ പോകുന്നത് എന്ന് വിധിയാണെങ്കിൽ അത് തടയാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആ ലേഡി പറയുകയാണ്. അതൊക്കെ കേട്ട് സിയാന സങ്കടപ്പെട്ടു പോകാൻ നോക്കുമ്പോൾ നിനക്ക് കിട്ടിയ ഈ പവർ നീ നല്ല കാര്യത്തിന് മാത്രം ഉപയോഗിക്കുക. മരിക്കാൻ പോകുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ നിന്നെക്കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലും മരിക്കുന്നതിന് മുൻപ് അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ നോക്കണം, അതിന് നിനക്ക് കഴിയും. അങ്ങനെ അതിനുശേഷം തിരിച്ച് സിയാന ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ഫ്ലൂ ഒരു വീൽ ചെയറിൽ ഇരുന്നിട്ടുണ്ട്. അതായത് ഫ്ലൂ ഇപ്പോൾ നോർമലായിരിക്കുകയാണ്. അവളുടെ അസുഖം എല്ലാം മാറി. അതിനാൽ ഇപ്പോൾ സിയാനയ്ക്ക് ഒരുപാട് സന്തോഷം. നിന്നെപ്പോലൊരു ഫ്രണ്ടിനെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് എന്നൊക്കെ ഫ്ലൂ പറഞ്ഞ് സിയാനയുടെ കയ്യിൽ ഒരു ബാൻഡ് കൊടുക്കുകയാണ്.
അത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ അടയാളമാണ്, ഇനി ഇത് നിന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയുകയാണ് ഫ്ലൂ. അന്നേരം അവിടേക്ക് സിയാനയുടെ മറ്റ് രണ്ട് ഫ്രണ്ട്സും ഓടി വന്ന് ഒരു സങ്കടകരമായ കാര്യം പറയുകയാണ്. നീ ഇത്രയും നേരം എവിടെ പോയതാ? ഫ്ലൂ കുറച്ചു നേരം മുൻപ് മരിച്ചുപോയി. മരിക്കുന്നതിന് മുൻപ് നിന്നെ കാണണം എന്നൊക്കെ അവൾ ആഗ്രഹിച്ചിരുന്നു. അത് കേട്ടപ്പോൾ സിയാന ആകെ ഷോക്കാവുകയാണ്. ഇത്രയും നേരം സിയാന സംസാരിച്ചത് ഫ്ലൂവിൻ്റെ ആത്മാവിനോടായിരുന്നു. ഇതോടെ സിയാനക്ക് ആ സത്യം തിരിച്ചറിയുകയാണ്. ഒരാളുടെ മരണം വിധിയാണെങ്കിൽ ഒരിക്കലും അത് മാറ്റിവെക്കാനോ ഇല്ലാതാക്കാനോ പറ്റില്ല. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം മുൻപ് ആ കണ്ണ് കാണാത്ത ലേഡി പറഞ്ഞ പോലെ ആരൊക്കെയാണോ മരിക്കാൻ പോകുന്നതോ അവരെ മീറ്റ് ചെയ്ത് അവരെ ഹാപ്പിയാക്കി വെക്കാൻ ട്രൈ ചെയ്യുകയാണ് സിയാന. ഇതോടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിച്ചു. ഈ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായി പുതിയൊരു ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആ ചിത്രവും ഈ ചിത്രവുമായി അധികം കണക്ഷൻ ഒന്നുമില്ല. എന്നാൽ ഇതിനേക്കാൾ ആ ചിത്രം അടിപൊളിയാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.